ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അച്ഛൻ എന്തെങ്ങനെ ചുന്ദരക്കുട്ടപ്പനായിട്ട് ഇരിക്കുന്ന അറിയോ? ഞങ്ങളിതാ ഇന്നൊരു വിരുന്നിന് പോവുകയാണേ. തലൂരുള്ള ഞങ്ങളുടെ മന്നാൻറ്റിയുടെ ബീബിയുടെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. പൊന്നു നേരത്തെ പോയിട്ടുണ്ട്. അവൻ അവർ രണ്ടുപേരും വന്ന് ഉച്ചയ്ക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. ഈ മന്നാൻറ്റി ബീബി എന്നുള്ള പേര് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് പേരാന്ന്. ശരിക്കും മരിയ ജോബി എന്നാട്ടോ ചേട്ടൻ്റെയും ചേച്ചിയുടെയും പേര്. പൊന്നു കുഞ്ഞുനാളിലായ സമയത്ത് ബീബി മന്നാൻറ്റി എന്ന് വിളിച്ച് ശീലമായതാണ്. അതിന് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാട്ടോ വിളിക്കാറ്. വൈകുന്നേരം ട്യൂഷൻ ഉള്ളതുകൊണ്ട് തന്നെ ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു ഏഴ് ഏഴേക്കാലായപ്പോഴത്തേക്ക് റെഡിയായി നിന്നു. പിന്നെ ജോബിയേട്ടൻ വന്ന് ഞങ്ങളെ കൊണ്ടേക്കാണേ. ഇതാണ് കേട്ടോ വീട്. ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള വീട്ടിലാണ് കേട്ടോ ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്നത്. പൊന്നുതാ ഞങ്ങളെ കണ്ടപ്പോൾ ഓടി വന്നു. പിന്നെ ഞങ്ങളവിടെ കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നു. പൊന്നുവിനെ പിന്നെ മന്നാൻറ്റി പോയി കുളിപ്പിച്ചു. കുളി കഴിഞ്ഞേരതാ അച്ചും പൊന്നും കൂടെ കുറച്ചു നേരം കളിച്ചിരുന്നു. കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പൊന്നുവിന് മരിയച്ച് ഭക്ഷണം കൊടുത്തു. ഇവിടെ വന്നാൽ പൊന്നിനൊരു സ്വഭാവമുണ്ട്, കിള്ള കുട്ടികളുടെ സ്വഭാവമാണ്. ഭക്ഷണം വാരിത്തരാൻ മന്നാൻറ്റി വാരി കൊടുക്കണം, കുളിക്കണമെങ്കിൽ മന്നാൻറ്റി കുളിപ്പിക്കണം, കിടക്കണമെങ്കിൽ മന്നാൻറ്റിൻ്റെയും ബീബീൻ്റെ കൂടെ കിടക്കുള്ളൂ. അങ്ങനെ അവനിവിടെ ഒരുപാട് ഫ്രീഡാണ്. ഞങ്ങൾ വരും എന്ന് പറഞ്ഞപ്പോൾ ജോബേട്ടൻ കടയിൽ പോയി ബീഫ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വരട്ടിയ ബീഫും പച്ചക്കായും ആയിരുന്നു കേട്ടോ രാത്രിയിലത്തെ സ്പെഷ്യൽ. പൊന്നൂന് ഭക്ഷണം കൊടുത്തതിന് ശേഷം ദാ മരിയേച്ചി പ്രാർത്ഥന എത്തിക്കാൻ തുടങ്ങി. പ്രാർത്ഥന എത്തിക്കുമ്പോൾ ദാ പൊന്നു അച്ചു മരിയേച്ചീൻ്റെ ചുറ്റിനും തന്നെ ഉണ്ടായിരുന്നേ. രണ്ടാളും മരിയേച്ചീൻ്റെ മടിയിലും അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. പ്രാർത്ഥന എത്തിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഞങ്ങൾ മൂന്നാളിരുന്ന് ഭക്ഷണം കഴിച്ച്. പിന്നെ ഇതാ കുറേ നേരം പൊന്നു അച്ചു അവിടെ ഇരുന്ന് കളിച്ചു. രണ്ടാൾക്കും വലിയ ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ലേ. ഒരു പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഉറങ്ങിയപ്പം. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, കുട്ടികൾ ഉറങ്ങിയതിന് ശേഷം ഞങ്ങളും കിടന്നുറങ്ങി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ.